കെ സി വൈ എം സംസ്ഥാന സമിതിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ആതിഥേയത്വത്തിൽ സംഘടിപ്പിച്ച ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സംസ്ഥാന കലോത്സവത്തിൽ നെയ്യാറ്റിൻകര രൂപത ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. ഇടുക്കി രൂപത ഫസ്റ്റ് റണ്ണറപ്പും മാനന്തവാടി രൂപത സെക്കൻഡ് റണ്ണറപ്പുമായി. കുട്ടിക്കാനം മരിയൻ കോളേജിൽ നടന്ന കലോത്സവം Poonjar M L A Sebastian Kulathunkal ഉദ്ഘാടനം ചെയ്തു. കെ സി വൈ എം സംസ്ഥാന പ്രസിഡന്റ് ഷാരോൺ കെ റെജി അധ്യക്ഷത വഹിച്ചു.
യുവജനങ്ങളുടെ ഇടയിൽ നിന്നുള്ള സർഗവൈഭവങ്ങൾ കണ്ടെത്തുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് വേണ്ട പിന്തുണ നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് കെ സി വൈ എം സംസ്ഥാന ഡയറക്ടർ ഫാദർ സ്റ്റീഫൻ തോമസ് ചാലക്കര Shekinah ന്യൂസിന് നൽകിയ പ്രതികരണത്തിൽ വ്യക്തമാക്കി.
കേരള കത്തോലിക്ക യുവജന പ്രസ്ഥാനത്തിൽ നിന്ന് മാത്രമല്ല, യുവജനങ്ങളുടെ ഇടയിൽ നിന്നുള്ള സർഗ വൈഭവമുള്ള കുട്ടികളെ കണ്ടെത്തുക, അവരെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് വേണ്ട പിന്തുണ നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഉത്സവ് ഇവിടെ അരങ്ങേറുന്നത്. ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ കലാകാരന്മാരും ഏറ്റവും വിശിഷ്ടമായ തങ്ങളുടെ കഴിവുകളെ ദൈവത്തിനു മുമ്പിൽ ഒരു മഹത്വം എന്ന വണ്ണം ഇവിടെ അവര് അവരുടെ പ്രകടനങ്ങൾ നടത്തുകയാണ്.
കത്തോലിക്ക യുവജനങ്ങൾ ഏറ്റവും മാതൃകാപരമായി ദൈവവിശ്വാസത്തിലും ധാർമ്മിക ബോധത്തിലും സാമൂഹിക പ്രതിബദ്ധതയിലും വളർന്നു വരുന്നതിന് ഏറ്റവും വലിയ സംഭാവനയും മാർഗദർശനവും നൽകുന്ന സംഘടനയാണ് കെ സി വൈ എം എന്ന് ഉത്സവ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന്റെ ഉദ്ഘാടന വേളയിൽ Poonjar M L A Sebastian Kulathunkal വ്യക്തമാക്കി.
നമ്മുടെ യുവജനങ്ങൾ, പ്രത്യേകിച്ച് കത്തോലിക്ക യുവജനങ്ങൾ ഏറ്റവും മാതൃകാപരമായി ദൈവവിശ്വാസത്തിലും ധാർമ്മിക ബോധത്തിലും സാമൂഹിക പ്രതിബദ്ധതയിലും വളർന്നു വരുന്നതിന് ഏറ്റവും വലിയ സംഭാവനയും മാർഗദർശനവും നൽകി ആ യുവജനങ്ങളെ നയിക്കാൻ കെ സി വൈ എമ്മിന് കഴിയുന്നു എന്നുള്ളത് ഏറെ എടുത്തു പറയേണ്ട ഒന്നാണ് എന്ന് സത്യസന്ധമായി സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ അവരെ ശരിയായ വ്യക്തിത്വങ്ങളായി വളർത്തുന്നതോട് വളർന്നു വരുന്നതിന് സഹായിക്കുകയും മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും പരിശീലനം നൽകുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ അവരിൽ അന്തർലീനമായിട്ടുള്ള നാനാവിധമായ കഴിവുകൾ വളർത്തിയെടുക്കാൻ, അതുവഴി അവരെ ആകർഷകമായ വ്യക്തിത്വങ്ങളായി ജീവിതത്തിൽ വിജയിക്കുന്നതിന് പ്രാപ്തരാക്കി മാറ്റിത്തീർക്കാൻ കെ സി വൈ എം നടത്തുന്ന ഗുണപരമായ ഈ ഇടപെടലുകൾ, ആ ഇടപെടലിൻ്റെ ഏറ്റവും വലിയ നിദർശനമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്ന റീജിയൻ തലത്തിൽ നിന്നുമൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ട് വിജയിച്ചു വന്നിട്ടുള്ള ആളുകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഈ സംസ്ഥാന കലോത്സവം.
സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ജോജി ടെന്നിസൺ, വൈസ് പ്രസിഡന്റുമാരായ കുമാരി ഗ്രാലിയ അൻ അലക്സ്, ശ്രീ ലിബിൻ മുരിങ്ങലത്ത്, സെക്രട്ടറിമാരായ കുമാരി അനു Francis, Kumari Mariyam T Thomas, Shri Shibin Shaji, treasurer Shri Francis S, director father Stephen Thomas Chalakkara, Kanjirappally രൂപത പ്രസിഡന്റ് ശ്രീ അതുൽ ജെയിംസൺ, സംസ്ഥാന സിൻഡിക്കേറ്റ് അംഗം ക്രിസ്ബിൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Shekinah News, Kottayam.